ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഗലാത്യ ലേഖനം 6-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ, ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏത് മനുഷ്യൻ്റെയും മുമ്പിൽ രണ്ട് വഴികളാണ് ഉള്ളത്. ഒന്ന്, സ്വയത്തെ അല്ലെങ്കിൽ ജഡത്തെ പോഷിപ്പിച്ചുകൊണ്ട് പ്രീതിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക, അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ സന്തോഷിപ്പിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് പ്രീതിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക. ആദ്യത്തെ വഴി, അതായത് ജഡത്തെ അനുസരിക്കുന്ന ജീവിതം നയിക്കുന്നത് മുഖാന്തരം നാം ചെന്നെത്തുന്നത് നിത്യമരണത്തിലേക്കായിരിക്കും. രണ്ടാമത്തേത്, പരിശുദ്ധാത്മാവിനെ അനുസരിച്ചുകൊണ്ടും സന്തോഷിപ്പിച്ചുകൊണ്ടും നയിക്കുന്ന ഒരു ജീവിതം നമ്മെ കൊണ്ടെത്തിക്കുന്നത് നിത്യജീവനിൽ ആയിരിക്കും. ജഡത്തിൻ്റെ പ്രവൃത്തികൾ, അതായത് സ്വയത്തിൻ്റെ പ്രവൃത്തികൾ എന്തൊക്കെയാണെന്ന് ഗലാത്യ ലേഖനം 5:19 പറഞ്ഞിട്ടുണ്ട്. തെറ്റായ ലൈംഗിക ചിന്തകൾ, ശുദ്ധിയില്ലായ്മ, അപമര്യാദയായ പെരുമാറ്റങ്ങൾ, വ്യാജ ദൈവങ്ങളെ ആരാധിക്കുവാനുള്ള താല്പര്യം, മന്ത്രവാദം പോലെയുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നത്, വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്, അസൂയാലുക്കളാവുന്നത്, വളരെ കോപിഷ്ഠരാകുന്നത്, മാത്രമല്ല സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുവാനുള്ള താല്പര്യങ്ങൾ, പരസ്പരം കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നത്, വിഭാഗീയത ഉണ്ടാക്കുകയും അത് വളർത്തുകയും ചെയ്യുന്നത്, മദ്യപാനം, സംസ്കാരമില്ലാത്ത ആഘോഷങ്ങൾ, ഇതുപോലെയുള്ള കാര്യങ്ങൾ ആണ് നമ്മുടെ പാപം നിറഞ്ഞ സ്വയത്തിൽ നിന്ന് അല്ലെങ്കിൽ ജഡത്തിൽ നിന്ന് വരുന്നത് എന്ന് വളരെ വ്യക്തമാണ്. ഇത് ഗലാത്യ ലേഖനം 5-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാം ഓരോരുത്തരും വാസ്തവത്തിൽ നമ്മെ തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിലും ദൈവത്തിൻ്റെ വചനത്തിന് മുമ്പിലും സമർപ്പിച്ച് ശോധന ചെയ്യേണ്ടത് ആവശ്യമാണ്. ഓരോ ദൈവ പൈതലും ഗലാത്യ ലേഖനം 5-ാം അധ്യായം 24-ാമത്തെ വചനപ്രകാരം ക്രിസ്തുവേശുവിനുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടെ ക്രൂശിച്ചിരിക്കുന്നു. ജഡത്തെ ക്രൂശിച്ചിരിക്കുന്നു. ക്രിസ്തുവിനോടും ക്രിസ്തുവിൻ്റെ ക്രൂശിനോടും തങ്ങളുടെ പാപ സ്വഭാവത്തോടുമുള്ള വിശ്വാസിയുടെ ഒരു മനോഭാവം ഇതായിരിക്കണം: ജഡത്തെ ക്രൂശിക്കുക, സ്വയത്തിന് മരിക്കുക. അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ആത്മാവിൽ നിത്യജീവനെ കൊയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നത്. പാപം നിറഞ്ഞ നമ്മുടെ ജഡത്തെ തൃപ്തിപ്പെടുത്തുവാനുള്ള യാത്രയാണ് നാം ചെയ്യുന്നതെങ്കിൽ, അതിനുള്ള പ്രവൃത്തികളാണ് നാം നടത്തുന്നതെങ്കിൽ, അത് തീർച്ചയായിട്ടും നിത്യമരണത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കും. എന്നാൽ ആത്മാവിനെ പ്രീതിപ്പെടുത്തുവാനാണ്, അതിനുള്ള ശ്രമങ്ങളാണ്, അതിനുള്ള പ്രവൃത്തികളാണ് നാം ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും നിത്യജീവൻ നാം അവകാശം ആക്കും എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പരിശുദ്ധാത്മാവിൽ നമ്മെ പ്രബോധിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കണം, നമ്മുടെ ജഡത്തിൽ യാതൊരു നന്മയും വസിക്കുന്നില്ല. ഒരു ദൈവപൈതലിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് അവൻ്റെ സ്വയം ആകുന്നു, അവൻ്റെ ജഡം ആകുന്നു. ജഡത്തെ ഒരു ദൈവപൈതൽ രാഗമോഹങ്ങളോടെ ക്രൂശിക്കണം. ജഡത്തെ അനുസരിച്ച് ഒരിക്കലും ഒരു ദൈവപൈതൽ നടക്കുവാൻ പാടില്ല. ജഡപ്രകാരം നാം നടക്കുന്നുവെങ്കിൽ നമുക്ക് പ്രശംസിപ്പാനൊന്നുമില്ല. ഓരോ ദൈവമക്കളും ദൈവാത്മാവിനാൽ നടത്തപ്പെടേണ്ടതാണ്, ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. പരിശുദ്ധാത്മാവിന് പ്രസാദകരമായത് ചിന്തിച്ചുകൊണ്ട് ജീവിക്കേണ്ടതാണ്. അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്ന് പറയുന്നത് നിത്യജീവനാണ്. നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടല്ല നിത്യജീവൻ ലഭിക്കുന്നത്, അത് വിശ്വാസത്താൽ തന്നെയാണ്. എന്നാൽ നാം ദൈവത്തെ സേവിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്ന ഈ കാര്യങ്ങൾ നാം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ജഡത്തെ തൃപ്തിപ്പെടുത്തുന്ന, പോഷിപ്പിക്കുന്ന എന്തെങ്കിലും പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് ദൈവസന്നിധിയിൽ ക്ഷമ പറഞ്ഞ് കർത്താവിൻ്റെ വചനപ്രകാരം ജഡത്തെ ക്രൂശിച്ച് ക്രിസ്തുവേശുവിലുള്ളവരായിട്ട് ജീവിക്കുവാൻ നമുക്ക് നമ്മളെ സമർപ്പിക്കാം. സ്വർഗീയ പിതാവേ, അവിടുത്തെ വചനപ്രകാരം ജഡത്തെ ക്രൂശിച്ചുകൊണ്ട്, ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാണല്ലോ. ജഡസ്വഭാവം ഉള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ഒരിക്കലും കഴിയുകയില്ലല്ലോ. ജഡത്തിൻ്റെ ചിന്ത മരണമാണല്ലോ. ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടെ ക്രൂശിച്ചുകൊണ്ട് ആത്മാവിനെ പോഷിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന, പ്രീതിപ്പെടുത്തുന്ന പ്രവൃത്തികൾ വിതയ്ക്കുവാൻ, ചെയ്യുവാൻ വചനം കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.